പ്രവാസികൾക്കായി നിക്ഷേപ പദ്ധതികൾ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. വിദേശത്ത് നിന്ന് തിരിച്ചു വരുന്ന ആളുകൾക്ക് ഗുണഫലം കിട്ടണമെന്നും സതീശൻ പറഞ്ഞു. ദോഹയിൽ കേരള ബിസിനസ് ഫോറം വേദിയിൽ സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. അബ്ബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. അബ്ബാസ, ദോഹയിലാണ് പ്രതിപക്ഷ നേതാവ് ഉള്ളത്. അവിടെ വിവിധ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ? ഇപ്പോൾ വിഡി സതീശൻ എവിടെയാണുള്ളത്?
ദിവ്യ, ഇന്ന് കേരള ബിസിനസ് ഫോറത്തിലാണ് ഇന്ന് വൈകിട്ട് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ സംസാരിച്ചത്. നമ്മൾ സമകാലിക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അദ്ദേഹത്തോട് പ്രതികരണങ്ങൾ ആരാഞ്ഞെങ്കിലും അദ്ദേഹം അതിനൊന്നും അതിന് മറുപടി പറഞ്ഞില്ല. എങ്കിൽ എങ്കിലും അദ്ദേഹം ഇന്നത്തെ ഈ ബിസിനസ് ഫോറത്തിൽ വളരെ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് നീണ്ട കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് അതുപോലെ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് സംസാരിച്ചു. പ്രധാനമായും അദ്ദേഹം പ്രവാസത്തെക്കുറിച്ച്, ആരോ കേരളത്തിലെ ആരോഗ്യത്തെക്കുറിച്ച്, നിക്ഷേപം, അതുപോലെ കുടിയേറ്റം, ഈ ഈ വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായിട്ടും സംസാരിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രവാസികൾ ധാരാളം പണം കേരളത്തിലേക്ക് അയക്കുന്നുണ്ട്, എങ്കിൽ അതിന് അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ഇതുവരെ ആയിട്ടില്ല. അതിന് തങ്ങൾ അധികാരത്തിൽ വന്നാൽ പുതിയൊരു ഒരു ഭാവി രൂപപ്പെടുത്തുന്ന പകരം സിയാൽ മോഡലിൽ ഒരു പദ്ധതികൾ ആവിഷ്കരിക്കും. പ്രവാസികൾക്ക് തിരിച്ചു വരുന്ന സമയത്ത് അതിന് ഗുണഫലം കിട്ടുന്ന, അവർക്ക് കൂടി ഗുണഫലം കിട്ടുന്ന ഒരു പദ്ധതിയാണ് തങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നുള്ളത് എന്നുള്ളൊരു കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള പദ്ധതി അദ്ദേഹം ഈ കെ ബി എഫിൽ വെക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് കേരളത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഒരുപാട് നേരം സംസാരിച്ചത്. ഈ കേരളത്തിൻ്റെ ആരോഗ്യരംഗം വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് നിലവിലുള്ളത്. കേരളം അക്കാര്യത്തിൽ പിറകോട്ട് സഞ്ചരിക്കുകയാണ്. കാലത്തിനനുസരിച്ച് വളരാൻ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലക്കായില്ല. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്ലാന്റേഷൻ മുഴുവൻ അടഞ്ഞു കിടക്കുകയാണ്. അതുമാത്രമല്ല, വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. താൻ കൊളംബോയിൽ സഞ്ച പോയപ്പോൾ കൊളംബോ വിമാനത്താവളത്തിൽ ഇരുന്നൂറിലധികം ഇരുന്നൂറിലധികം തേങ്ങയിൽ തെങ്ങിൽ നിന്നുള്ള തെങ്ങിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ കണ്ടു. ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റുകളുടെ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ, അതിൻ്റെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനൊന്നും കേരളത്തിനായിട്ടില്ല. ഈ പ്രവാസി സമൂഹത്തിന് പിന്തുണയോടുകൂടി ഇത്തരം വലിയ പദ്ധതികൾ യാഥാർത്ഥ്യമാകേണ്ടതുണ്ട് ആകേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതിനായി പ്രവാസികൾക്ക് നിക്ഷേപ പദ്ധതികൾ വേണം. തിരിച്ചു കിട്ടുന്ന ആളുകൾക്ക്, വരുന്ന ആളുകൾക്ക് അതിൻ്റെ ഗുണഫലം കിട്ടണം. സിയാൽ മോഡൽ പദ്ധതിയാണ് പ്രവാസികൾക്ക് ആവശ്യമുള്ളത് എന്നുള്ളൊരു ഒരു നിർദ്ദേശം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല കുടി എന്ന് മാത്രമല്ല കുടിയേറ്റത്തെക്കുറിച്ച് കുറിച്ചുകൂടി അദ്ദേഹം വിശദമായിട്ട് സംസാരിക്കുന്നു. ഇവിടെയുള്ള ഗൾഫിലുള്ള പ്രവാസികൾ ഈ പ്രവാസം കഴിഞ്ഞു വന്ന് കഴിഞ്ഞു വന്നാൽ നാട്ടിലേക്ക് തിരികെ വരുന്നൊരു സിറ്റുവേഷൻ, സാഹചര്യമാണുള്ളത്. എന്നാൽ കുടിയേറ്റം യൂറോപ്പിലേക്കും അതുപോലെ അമേരിക്കൻ രാഷ്ട്രങ്ങളിലേക്കുമുള്ള കൂടി കുടിയേറ്റം, ഈ കുടിയേറ്റത്തിന് ശേഷം യുവാക്കളൊന്നും തിരിച്ച് തിരിച്ചു വരുന്നില്ല, അവിടെ നിന്നുള്ള പണം കൂടി വരുന്നില്ല. അതിനൊക്കെ ഞാൻ അട താനടങ്ങുന്ന ആളുകൾ കൂടി അതിന് കുറ്റക്കാരാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല അങ്ങനെ ആയിക്കഴിഞ്ഞു എന്നൊക്കെ വിഡി സതീശൻ പറയുന്നുണ്ട്. ഇതുവരെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ചെയ്ത ഏറ്റവും മികച്ച കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു ഒരു ഹർത്താൽ പോലും താൻ തങ്ങൾ പ്രഖ്യാപിച്ചില്ല എന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ പ്രതിപക്ഷം എല്ലാ കാലത്തും എല്ലാ സമയത്തും കേരളത്തിലെ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ്, നയ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത് എന്നും സതീശൻ ഈ കേരള ബിസിനസ് ഫോറത്തിൽ സംസാരിക്കുകയോ പറയുകയുണ്ടായി. ദിവ്യ.